നമ്മളറിയാതെ ഒരുപാട് ഉടായിപ്പ് കോളുകൾ നമ്മുടെ ഫോണിൽ വരുന്നുണ്ട്. പലപ്പോഴും നമ്മുടെ പേഴ്സണൽ ഡേറ്റാസും ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസും ഒക്കെ അത് ഹാക്ക് ചെയ്യപ്പെടാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് നിങ്ങളുടെ ഫോണിൻ്റെ ഡയലർ ഇതേപോലെ ഒന്ന് ഓപ്പൺ ചെയ്യുക. ഇതാണ് ഡയലർ. അത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ മുകളിലായിട്ടൊരു സെറ്റിങ്സ് നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇതാണ് ആ സെറ്റിങ്സ്. അത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ കണ്ടോ, ഐഡൻറ്റിഫൈ അൺനോൺ നമ്പേഴ്സ്. അതൊന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ കണ്ടോ, കുറേ പെർമിഷൻ ചോദിക്കും, ലൊക്കേഷൻ പെർമിഷൻ. അപ്പോൾ 2-3 പെർമിഷനുകൾ ചോദിക്കും. അതെല്ലാം നിങ്ങൾ അലോ കൊടുക്കുക. അലോ കൊടുത്തു കഴിഞ്ഞാൽ കണ്ടോ, ഇവിടെ കോളർ ID എന്ന് പറഞ്ഞ ഓപ്ഷൻ ഓഫ് ആയിരിക്കും. അത് നിങ്ങളൊന്ന് ഓൺ ചെയ്ത് കൊടുക്കുക. ഇവിടെ കണ്ടോ, അത് ഓൺ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഏതെങ്കിലും ഉടായിപ്പ് കോളുകളോ സ്പാം കോളുകളോ ഹാക്കിംഗ് കോളുകളോ നമ്മുടെ ഫോണിൽ വന്നു കഴിഞ്ഞാൽ ഫോൺ തന്നെ നമുക്കത് കാണിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ സെറ്റിങ്സ് കിട്ടിയില്ലെങ്കിൽ ഫോണിൻ്റെ സെറ്റിങ്സിൻ്റെ ഏറ്റവും വലിയ ഇവിടെ ഒരു സെർച്ച് കാണാൻ കഴിയും. അവിടെ അൺനോൺ നമ്പേഴ്സ് എന്ന് സെർച്ച് ചെയ്യുക. അൺനോൺ നമ്പേഴ്സ് കണ്ടോ. അപ്പോൾ അവിടെ മൂന്നാമതായിട്ട് ഐഡൻറ്റിഫൈ അൺനോൺ നമ്പേഴ്സ് എന്നുള്ള സെറ്റിങ്സ് വന്ന് അത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ സെറ്റിങ്സ് കാണാൻ കഴിയുന്നതായിരിക്കും. പല ഫോണുകളിലും സെറ്റിങ്സുകൾ മാറ്റം ഉണ്ടാകും. അങ്ങനെ ഉണ്ടെങ്കിൽ സെറ്റിങ്സിൻ്റെ ഏറ്റവും മേളിൽ ഇത് സെർച്ച് ചെയ്താൽ ഈ ഓപ്ഷൻ കിട്ടുന്നതായിരിക്കും. എത്രയും പെട്ടെന്ന് ഈ ഓപ്ഷൻ ഓൺ ചെയ്യുക.